രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ഭാഗമായി കേരളത്തിൽ മതപരമായ വിഭജനവും വിഭാഗീയതയും സൃഷ്ടിക്കാൻ സി പി എമ്മും കോൺഗ്രസും ആസൂത്രിതമായി ശ്രമിക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തുമില്ലാത്ത രീതിയിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിക്കാനാണ് സി പി എമ്മും കോൺഗ്രസും പരിശ്രമിച്ചത്. ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ ദേശീയ നേതൃത്വത്തെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചത് സി പി എമ്മിൻ്റെ കേരള ഘടകമാണ്, കോൺഗ്രസിൻ്റെ കേരള ഘടകമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ സി പി എമ്മും അവരെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തെ വർഗീയ തീവ്രവാദ സംഘടനകളാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ തീവ്രവാദ സംഘടനകളെ, വർഗീയ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.